പറഞ്ഞു, എന്റെ CPയുടെ സർ CPയുടെ മൂക്ക് ചെത്തിയത് SFIക്കാരാണെന്നൊക്കെ പറയുന്നത് കേട്ടു.
എന്ന് വെച്ചാൽ
അതൊക്കെ
ചെത്തിയ നാടാണ്.
അതൊക്കെ നിങ്ങളുമായിട്ട് എന്ത് ബന്ധമെന്നേ? ഊഴത്തിൽ പറഞ്ഞോ, അരുണിന്റെ ഊഴത്തിൽ പറഞ്ഞോ, അരുണിന്റെ ഊഴത്തിൽ പറഞ്ഞോ. അല്ല, നിങ്ങൾക്ക് ഊഴമുണ്ടല്ലോ, അവിടെ നിർത്തുന്നേ, നിങ്ങൾക്ക് ഊഴമുണ്ടല്ലോ.
നീ ഒന്നും പണയണ്ട.
ഇപ്പൊ abhilash ഉം രാജു പി നായരും അരുണും മുഴുവനായിട്ട് എന്റെ ഊഴം എടുത്താൽ അവിടെ വന്നിരിക്കുന്നത്.
ഇല്ല, താങ്കളാണ് താങ്കളാണ് കഴിഞ്ഞ 10 മിനിറ്റായി സംസാരിക്കുന്നത്.
അല്ലല്ലോ,
മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
10 മിനിറ്റായിട്ട് സംസാരിച്ച abhilash ഉം അരുണും
അല്ലല്ല, താങ്കൾ ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റാളുകളെ അഭിസംബോധന ചെയ്ത് അവരങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞാൽ അവർ തിരിച്ചു പറയില്ലേ?
അത്
വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
പറയൂ, പറഞ്ഞ് അവസാനിപ്പിക്കൂ.
ഇപ്പോ ഇവിടെ അരുണെ, ഇവിടെ നിങ്ങളൊന്നും അല്ല ഇവിടുത്തെ മൂക്ക് ചെത്തിയത്, ഇവിടുത്തെ നവോത്ഥാനം നടത്തിയിട്ടുള്ളത്.
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
നിങ്ങൾക്കെടുക്കാൻ പറ്റുന്ന SFIക്ക് എടുക്കാൻ പറ്റുന്ന ക്രെഡിറ്റ് ഒരു സഖാവ് നാരായണൻ നായരുണ്ട് തിരുവനന്തപുരത്ത്, അദ്ദേഹത്തിന്റെ മകൻ ഒരു ശിവപ്രസാദ് ഉണ്ട്, MDMA-യുമായിട്ട് മമ്പ്ര, ആ അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് ഇപ്പോഴത്തെ SFIക്ക് എടുക്കാം. ഇവിടെ ഈ ഗവർണറെ തടഞ്ഞ ആ ജനറൽ ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി കോളേജിലെ unit secretary, area committee secretary ഒരു ലോഡ് കഞ്ചാവുമായിട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ക്രെഡിറ്റ് നിങ്ങൾക്കെടുക്കാം. ഇന്നത്തെ SFI എന്ന് പറയുന്നത് സാമൂഹ്യ വിരുദ്ധ സംഘടനയാണ് എന്ന് SFIക്കാർ പോലും പറയുന്ന ചില്ലുകൊട്ടാരത്തിന്റെ പുറകിലും മുമ്പിലും നടന്ന് രക്ഷാപ്രവർത്തനം ചെയ്യുന്നതും ഈ ഗുണ്ടകൾ, ഈ ക്രിമിനലുകൾ. മരുമോൻ മന്ത്രി ഇന്ന് നിങ്ങളുടെ മരുമോൻ മന്ത്രി ഇന്ന് പറഞ്ഞു, ഈ ഗുണ്ടകൾക്കും ക്രിമിനലുകൾക്കും സാമൂഹ്യ വിരുദ്ധന്മാർക്കും എനിക്കൊന്ന് പറ്റിയിരുന്നെങ്കിൽ ഞാൻ ഷേക്ക് ഹാൻഡ് കൊടുക്കും എന്ന് പറഞ്ഞു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അമ്മായിയപ്പനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം മരുമോനുണ്ട്.
ഇതൊന്നും ഒരു ചർച്ചയുടെ വേദിയിൽ പറയേണ്ട വാചകങ്ങളെ അല്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആ ക്യാബിനറ്റിലുള്ള മറ്റൊരു മന്ത്രി, അതല്ലാതെ ഈ തരത്തിലുള്ള പദാവലികളൊന്നും അല്ല ഉപയോഗിക്കേണ്ടത്. അതൊരു മാന്യമായ രീതിയല്ല.
മരുമോനെ മരുമോനെന്നല്ലാതെ മോനെന്ന് പറയാൻ പറ്റൂ?
പറയൂ അരുൺ, പറയൂ.
മരുമോനെന്നേ പറയാൻ പറ്റൂ.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.